आधी समय इधर खाना मिलते हैं? हाँ.
थोड़ी बस उतना डाल दो उठा के।
നല്ല തണുപ്പുണ്ട് കേട്ടോ ഈ ഒരു സമയത്ത്. അതായത് ഇത് അയോധ്യയിലെ രണ്ടാമത്തെ ദിവസമാണ്. രാത്രി നന്നായിട്ട് ഉറങ്ങി. ഇപ്പം ഞാൻ റൂമിൽ നിന്ന് പുറത്തേക്ക്, ഞാൻ ഓൾറെഡി ഇന്നലെ റൂമൊക്കെ കാണിച്ചതാണ്. പക്ഷെ എന്നാലും രാവിലെ അവിടെ അമ്പലത്തിൽ നിന്നുള്ള ആ പൂജയും അല്ലെങ്കിൽ ആ മണിയുടെ ശബ്ദമൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഉണർന്ന് നമ്മൾ ഈ വന്ന് ഈ കാണുന്നൊരു കാഴ്ച എന്ന് പറയുന്നത് വളരെ മനോഹരമല്ലേ. നല്ല തണുപ്പുണ്ട് പുറത്ത്, ചെറുതായിട്ട് മഞ്ഞൊക്കെ ഇങ്ങനെ നിൽക്കുന്ന പോലൊരു ഫീലുണ്ട്. നല്ല തണുപ്പുണ്ട്. നന്നായിട്ട് കിടന്നുറങ്ങി. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് വന്ന് കാണുന്നൊരു കാഴ്ചയാണ്. ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ ഒരു റൂം കിട്ടി എന്നുള്ളതാണ് ഈ യാത്രയുടെ ഏറ്റവും വലിയ സന്തോഷം. കാര്യം ഞാനിവിടെ എത്തി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാനിത് ഓൾറെഡി ഇത് ഒരു യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ടാണ് ഞാനിവിടെ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം തന്നെ എനിക്ക് ഇതിൻ്റെ ഒരു ആംബിയൻസും അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ തന്നെ ഒരു താമസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ നമുക്ക് അങ്ങനെ ഒരു അവസരം കിട്ടാറില്ല. അപ്പം ഇത് അതുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് അപ്പോഴേ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ആ വീഡിയോ കണ്ടതിനെക്കാട്ടിലും കൂടുതൽ മനസ്സിന് സന്തോഷം ഉണ്ടായിരുന്നു ഇവിടെ താമസിക്കുമ്പോൾ. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത് ബുക്ക് ചെയ്യാൻ ഇതിൻ്റെ നമ്പറൊക്കെ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്റ്റ് ചെയ്യുക. ഇത് എ സി റൂമുകൾ മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ വേഗം ഇനി കുളിച്ചിട്ട് ഇറങ്ങാൻ നോക്കട്ടെ.
Good morning. അപ്പം ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങി. നമ്മൾ ഇന്ന് സരയൂ നദിയിലേക്കാണ് ഇപ്പോൾ പോണത് കേട്ടോ. എല്ലാവർക്കും സ്വാഗതം. രാവിലത്തെ നല്ല തണുപ്പുണ്ട് കേട്ടോ പുറത്തിറങ്ങി കഴിഞ്ഞപ്പം. ആ ഇവിടുത്തെ പിള്ളേരോട് ചോദിക്കാം ഓട്ടോ ഇവിടുന്ന് കിട്ടാന്ന്. ഭയ്യ, ഓട്ടോറിക്ഷ കഹാ സെ മിലേഗാ? Auto
आगे थोड़ा जाइएगा तब मिलेगा।
Okay, एक kilometre. Okay, thank you. Jai Shriram. കണ്ട പിള്ളേരോടും എന്താ പിള്ളേരെന്ന് മാത്രമല്ല കേട്ടോ, ഇവിടെ എല്ലാവരും എന്ത് കാര്യം ചോദിച്ചാലും പിന്നെ അവസാനം ജയ് ശ്രീരാം എന്ന് പറയും. ശരിക്കും എന്താ പറയുക, ശ്രീരാമൻ്റെ നാട് എന്ന് പറയുമ്പോൾ ഈ നാട്ടിൽ ഇത്രയും വലിയൊരു അമ്പലം വന്നപ്പോൾ ഈ നാട്ടിലുള്ള ആളുകളുടെ ഒരു സന്തോഷവും. കുരങ്ങന്മാര് കണ്ടാ ഏ എല്ലായിടത്തും ഉണ്ട്. പക്ഷെ വലിയ ശല്യക്കാരല്ല കേട്ടാ. എല്ലാവരും അവർക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കിട്ടുമെന്ന് നോക്കിയോണ്ട് ഇരിക്കല്ലേ. പാവം ഇരിക്കണോക്ക്. അമ്പടാ. ആ അതേ വലിയൊരാള്. ഗുഡ് മോർണിംഗ് അമ്മേ.
അപ്പോൾ ഇവിടെ അടുത്താണ് ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞത്. നമുക്ക് നോക്കാം. ഇതൊരു സ്റ്റേ ഉള്ള സ്ഥലമാണ്. ഇത് കണ്ട ആളുകൾ അവിടുന്ന് വരുന്നുണ്ടോ? അതിൻ്റെ റൂമിൻ്റെ നമ്പറും ഇതൊക്കെ ഇവിടെ കാണുന്നുണ്ടായിരുന്നു. കണ്ടോ, ഇതൊരു സ്റ്റേ. ഞാൻ ഇന്നലെ ഈ ഭാഗത്തൂടെ ഏതെങ്കിലും ഹോട്ടലൊക്കെ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അതാണ് ബുദ്ധിമുട്ട്. കണ്ടോ, ഈ ഒരു സാധനം പറഞ്ഞു എനിക്ക് ഭക്ഷണം കഴിക്കാൻ. പക്ഷേ കണ്ടോ, അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെ തന്നെയാണ്. ചെറിയ തട്ടുകട. പക്ഷെ എന്തോ ഇത് എവിടെയാണ് അവർ ഉണ്ടാക്കണേ കണ്ടോ. ഉരുളൻകിഴങ്ങ് കറി, ബാജി, ചായ ഉണ്ടാക്കുന്നു. ഏ കുരങ്ങന്മാര്, അമ്പമ്പോ നിറയെ കുരങ്ങന്മാരുണ്ട്. അപ്പോ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങള്. നമുക്ക് ഓട്ടോറിക്ഷ, ആ പിന്നെ ഇവിടെ ഉള്ള ഇവിടെയുള്ള ആളുകളുണ്ടല്ലോ. അതായത് ഇവിടെ അങ്ങനെ ടൂറിസ്റ്റുകളൊക്കെ പക്ഷെ വന്നിട്ട് ഇവർക്ക് പരിചയമുണ്ട്. പക്ഷെ എന്നാലും ഒരു നോർമൽ ഒരു ടൂറിസ്റ്റ് സ്ഥലത്ത് ചെല്ലുമ്പോഴുള്ള നോട്ടം പോലെയല്ല. എന്ന് വെച്ചാൽ ഇത് അത്രയും ഒരു പഴയ നഗരം. പക്ഷെ ആളുകളൊക്കെ ഇപ്പത്തെ കാലഘട്ടത്തിലുള്ളവർ തന്നെയാണല്ലോ. ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ നോക്കണുണ്ടല്ലേ, ആ നമ്മൾ പേടിച്ചു പോകും, എന്തോ ഒരു അത്ഭുത ജീവിയെ കാണുന്ന പോലെ. അങ്ങനത്തെ ഒരു നോട്ടം ചിലരിലുണ്ട് കേട്ടോ, പക്ഷെ എല്ലാവരിലും അല്ല. അങ്ങനെ എനിക്ക് തോന്നി. ആ അറിയില്ല ഇനി അതെൻ്റെ ഒരു തോന്നലാണോന്ന്. കൊറിയന്മാരെയാണ് നിങ്ങളിപ്പോ കാണണത്, നിറയെ ഉണ്ട്. ഞാൻ ഒന്നാമത് എന്തിനാണ് ഇങ്ങനെ വർത്താനം പറഞ്ഞിങ്ങനെ ഇതൊക്കെ ഷൂട്ട് ചെയ്ത് ഇങ്ങനെ നടക്കണെന്നറിയോ? അതായത് ആ നമ്മളിപ്പോ തനിച്ച് പോകുമ്പോ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോ നമുക്കൊരു ധൈര്യമാണ്. കാര്യം ആ നമ്മുടെ കൂടെ ഒരാളുള്ള പോലൊരു ഫീല്, നമ്മളൊരാളോടെല്ലാം ഇങ്ങനെ പറയുന്ന പോലത്തെ ഒരു ഫീല്, ആ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അയ്യോ, അവിടെ എന്താ വണ്ടിയുടെ ഫോട്ടോഷൂട്ടോ? അപ്പൊ അമ്പോ എല്ലാരും ഉണ്ടല്ലോ. അയോധ്യ ധാം. അയ്യോ, ഇവിടെ എന്താ ഫോട്ടോഷൂട്ട്? ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. കാറിന്റെ ഫോട്ടോഷൂട്ടോ? കാറിന്റെ അത് ഒരു ഡേഞ്ചർ. അതായാലും കുഴപ്പമുണ്ടായില്ല. ദൈവമേ, ഇവിടെ ഓട്ടോ ഓരോ ഒരു ചേച്ചി മുറ്റടിക്കുന്നുണ്ട്. ചേച്ചിയുടെ ഒരു കുട്ടി ഗസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണുന്നുണ്ട്. അമ്മയും നായ്ക്കൾ ശല്യമൊക്കെ ഉണ്ടാവും. ഓട്ടോ ആ main road, yes main road ആണെന്ന് തോന്നുന്നു. അവിടെ ഒരു ഒരു ഓട്ടോ ആ പിള്ളേർ നടന്നു വരുന്ന ആ ഭാഗത്തുനിന്ന് ഒരു ഓട്ടോ അതിനെ പോകുന്നത് കണ്ടു. നമുക്ക് നോക്കാം. അപ്പോ ഇങ്ങനെ ഇപ്പൊ ഈ പരിസരങ്ങളിൽ മെയിൻ റോഡിലേക്ക് കടന്നു വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഒരുപാട് ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് Raghunandan guest house, A C non A C, അതിൻ്റെ ഉള്ളിലാണത് സംഭവം. മെയിൻ റോട്ടിലേക്ക് കടന്നപ്പോ ചോദിച്ചപ്പോ പറഞ്ഞത് ഇവിടുന്ന് ആകെ അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ എന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു അഞ്ഞൂറ് മീറ്റർ നമുക്ക് നടന്നു നോക്കാം. എന്റെ പൊന്നോ, അയ്യോടാ, ഭക്ഷണം കൊടുന്നുണ്ടപ്പോഴേക്ക് തന്നെ അത് പടപടാ തീർന്നു. ഓട്ടോറിക്ഷ എനിക്ക് വേണ്ട. ഓക്കോ ആർമി പാലസോ രാ രാമൈ പാലസ്, രാമൈ, ഞാൻ ആർമി ഇത് രാമൈ പാലസ്. ഒരു ബന്ധമില്ലാത്തൊരു സാധനം ഞാൻ വായിച്ചല്ലേ. ഈ ഓട്ടോറിക്ഷ അവിടെയൊക്കെ വീട് കണ്ടോ. എനിക്ക് ഈ ഭക്ഷണം മാത്രമാണ് പിടിക്കാത്തത്, ബാക്കിയൊന്നും കുഴപ്പമില്ല. ചായ കുടിക്കുന്ന ആൾക്കാര് നൈസല്ലേ? അമ്പോ, അങ്ങനെ നമ്മൾ ഏകദേശം ഒരു കരയ്ക്ക് എത്തിയിട്ടുണ്ട്.
കണ്ടിട്ട് അതൊരു ഘട്ടിലേക്കുള്ള ഇറക്കമാണ് എന്നെനിക്ക് തോന്നുന്നു. രസമുണ്ട്. ഓ, മഞ്ഞ് മൂടി നിൽക്കട്ടാ. അയ്യോ, നദിയല്ലല്ലോ. അതെ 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 അതെ, യെസ്, ഇത് നദി തന്നെയാണ്. ഇതെന്താ? ഏ ക്യാ ഏ മന്ദിർ?
मंदिर है ना अंदर?
മന്ദിർ.
हाँ, मंदिर मंदिर है।
ഇവിടെ ഒരു മന്ദിർ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പോണ വഴിയിൽ അതും കൂടെ കണ്ടിട്ട് പോവാം. ഇതേത് മന്ദിറാണ്? ശ്രീ സിയാരാം കില. ഓ നൈസ് നൈസ് അല്ലേ?
ഇതിൻ്റെയും നാല് ഭാഗം അല്ലെങ്കിൽ നേരെ മുന്നിൽ സരയൂ നദി കാണുന്നു. പിന്നെ അതേപോലെ തന്നെ ഇവിടെ സ്റ്റേ സൗകര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു അതും ഇതും നല്ലൊരു അന്തരീക്ഷമാണ്. കാര്യം നേരെ മുന്നിൽ തന്നെ നദി, അതേപോലെ തന്നെ ഒരു ക്ഷേത്രത്തിൻ്റെ ചുറ്റുഭാഗത്ത് താമസിക്കുക, അപ്പം അതൊക്കെ ഒരു നല്ല കാര്യമല്ലേ. അപ്പം എന്തായാലും നമുക്കിനി ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. നല്ല എന്താ പറയുക മര്യാദയുള്ള ആളുകൾ കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ ചായ കുടിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ചായ തരുമായിരുന്നു. അപ്പം ഈ തണുപ്പത്ത് സത്യം പറഞ്ഞാൽ ഇന്ന് ചായ കുടിച്ചിട്ടില്ല. അപ്പം ഈ ചായയൊക്കെ കിട്ടി കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി.
स्थान है ना, झुनकी बाबा का स्थान लिखा हुआ है, सिया क्या झुनकी घाट, ये घाट है।
ആ ഓക്കെ, സിയാരാം ഖില. ഓക്കെ. हाँ, ये गढ़ का नाम क्या है?
सरजू सरजू जस झुन झुनकी घाट।
सर झुनकी गढ़,
हाँ,
केरला।
केरला के हैं।
हाँ <laughs> धन्यवाद।
हाँ, ये तो हिंदी कुछ समझ भी जाते हैं, कितने हिंदी समझते भी नहीं हैं।
हिंदी थोड़ा थोड़ा मालूम है।
हाँ
<laughs> अब सिया सियाराम खिला खिला
हाँ, सियाराम किला।
അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ ഈ മുന്നിൽ കാണുന്ന, ഇവിടെ കണ്ടോ എഴുതി വെച്ചിരിക്കുന്ന ജുൻകാ ഘട്ടെന്നുണ്ട്, ജുൻകി ഘട്ടെന്നുണ്ട്. സ്ത്രീലിംഗവും പുരുഷ പുല്ലിംഗവും ഉണ്ടല്ലേ. അപ്പം ഇപ്പം ഇവിടെ കാണുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്, ഇപ്പം ഈ നടക്കുന്നത് അത് ഒരു യാഗം നടക്കുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഒരുപാട് ഷെൽട്ടറുകൾ ഇവിടെയുണ്ട്. അതായത് ഇവിടെ ഇതിനകത്ത് ഫ്രീ ഫുഡ് കൊടുക്കുന്നതുണ്ട്, താമസ സൗകര്യങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ സരയൂ നദീ തീരത്ത് ഒരുക്കിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതൊക്കെ നമുക്കിട്ട് പോയിട്ട് കാണാം. ഫ്രീ പബ്ലിക് ടോയ്ലറ്റ് ഇവിടെയുണ്ട്. ശരിക്കും നമ്മൾ വാരണാസി പോലത്തെ ഒരു ഫീലല്ല, അപ്പോൾ ഈ ഘട്ടുകളിലൂടെയൊക്കെ പോകുമ്പോൾ ശരിക്കും അതേപോലത്തെ ഒരു ഫീലാണ്, മീൻസ് ആ കാഴ്ച തന്നെയാണ്. അപ്പോൾ ഇവിടെ ആരതി നടക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് അതിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു സംഗതികളൊക്കെയാണ് ഇവിടെ കാണുന്നത്. വൃത്തിക്കൊന്നും ഒരു കുറവുമില്ല. കാര്യം നല്ല നീറ്റായിട്ട് തന്നെ ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ വൃത്തിയാകുന്ന ആളുകളെ നമുക്ക് കാണാം. പൊതുവേ ഘട്ടുകളിൽ അങ്ങനെ വേറെ ഒരു എന്താ പറയുക, നമുക്കൊരു ഒരു ഇറിറ്റേഷൻ തോന്നുന്ന കാര്യങ്ങളൊന്നും നമുക്ക് കാണുന്നില്ല. നദിയിൽ ഈ ഭാഗത്ത് വെള്ളമൊക്കെ കുറവാണ്, പക്ഷെ വെള്ളമുള്ള ഭാഗമുണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ടേക്കൊക്കെ പോകുന്നേ ഉള്ളൂ. എന്തായാലും ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി നമുക്ക് അവിടെ എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് കാണാം. അപ്പം ഞാനിങ്ങോട്ട് താഴെ ഇറങ്ങിയിട്ട് ഈ മുകളിൽ കാണുന്ന, അതായത് പടികളുടെ മുമ്പ് ആ ഭാഗത്ത് കാണുന്ന കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. വെള്ളം ശരിക്കും വളരെ കുറവാണ് അല്ലേ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇങ്ങനെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തത് ഇവിടെ ഈ വെള്ളം കുറവായതുകൊണ്ടും അല്ലെങ്കിൽ ഇത്രയും വിശാലമായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കാൻ സാധിച്ചത് ഇങ്ങനെ ഇത് വെള്ളമില്ലാണ്ട് നിൽക്കുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഫുൾ ഇവിടെ വെള്ളമാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരിക്കലും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഇതിനുള്ളിൽ ആളുകൾ താമസിക്കുന്നത് അങ്ങനെ ഇപ്പം നമ്മൾ ഇപ്പോൾ കേരളത്തിൽ നിന്നാണെങ്കിലും പല, കേരളത്തിൽ മാത്രമല്ല പല സ്ഥലങ്ങളിൽ നിന്നും ട്രെയിൻ വഴി അയോധ്യയിലേക്ക് ആളുകളെ കൊണ്ടുവരുന്ന ഒരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. വളരെ റേറ്റ് കുറവിലാണ്. അപ്പം എനിക്ക് തോന്നുന്നു അവിടെ അങ്ങനെ വരുന്ന ആളുകളൊക്കെ താമസിക്കുന്ന സ്ഥലം കൂടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇവിടെ ഒരു പൂജ നടക്കുന്ന, അപ്പം ഞാൻ നേരത്തെ കാണിച്ചത് ആ യാഗം നടക്കുന്ന യാഗഭൂമിയാണ്. എന്ത് രസമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത് അല്ലേ. പിന്നെ ഇവിടെ പൂജ നടക്കുന്ന ഒരു കാര്യമുണ്ട്.
आपका नाम?
मेरा नाम लीलानंद झा।
ये पूजा का नाम क्या है?
यज्ञ है लक्ष्य चंडी यज्ञ, यज्ञ हो रहा है लक्ष्य चंडी यज्ञ।
लक्ष्य चंडीगढ़।
हाँ।
हाँ, ओके। ये ब्राह्मण है?
हाँ, ब्राह्मण भी है, सब है।
हाँ, ओके।
मिश्रा जी, कुछ लोग नीचे नहीं बैठ सकते, उनके लिए जरा सा कुर्सियां या छोटे मुड्ढे मंगा दीजिए। हाँ हाँ, मिल जाए।
അപ്പോൾ ബ്രാഹ്മിൺസ് മാത്രമല്ല എല്ലാവർക്കും ഈ പൂജയിൽ പങ്കെടുക്കുക എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഫുൾ എല്ലാവരും ഈ മഞ്ഞ ചുവപ്പ് അങ്ങനത്തെ ഒരു വസ്ത്രം ഇട്ടിട്ടല്ലേ, നല്ല കളർഫുള്ളാണ് എന്തായാലും. ഈ കാണുന്നതാണ് അതേ ഒരു കൂടാരം പോലെ നിങ്ങൾക്ക് ലോങ്ങിൽ കാണാനില്ലേ, ആ കൂടാരം ആണ് അതായത് ഇവിടെ വരുന്ന ആളുകൾ പല, അതായത് ഓരോ കേരളത്തിൽ നിന്ന് വരുന്നവർക്കാണെങ്കിലും ഓരോ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർക്കും ഓരോ ഇപ്പോൾ കേരളത്തിൽ നിന്നാണെങ്കിൽ ഓരോ ജില്ലയുടെ പേര് വെച്ചിട്ട് ഓരോ കൂടാരങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ കൊണ്ടുവരുന്ന ആളുകളെയൊക്കെ പാർപ്പിക്കുന്ന സ്ഥലം. പിന്നെ ഇവിടെ ഒരുപാട് സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സരയൂ നദിയിൽ കുളിക്കാം, അതേപോലെ തന്നെ ഭക്ഷണം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ സരയൂ നദീ തീരത്ത് നടക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നടന്ന് പോകുമ്പോൾ കണ്ട ഒരു കാഴ്ചയാണിത്. ഇവിടെ ദേ കുറേ രൂപങ്ങളൊക്കെ വരയ്ക്കുന്നു, ഉണ്ടാക്കുന്നു. ഇപ്പം ഇവിടെ പെയിൻറ്റിങ്, ആളിങ്ങനെ കണ്ണിങ്ങനെ ഭംഗിയായിട്ട് ഇങ്ങനെ എഴുതി കൊടുക്കുകയായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക, ഒരു ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യ സൃഷ്ടികളാണല്ലോ. കണ്ടോ കണ്ണെഴുതുന്ന കണ്ടോ? അങ്ങനെ അതൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ ഇങ്ങനെ നോക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ എന്താ പറയുക അന്തവും ഇല്ലാതെ ഇങ്ങനെ നടക്കുന്നത് ഒരു പ്രത്യേക ഫീൽ. അപ്പം ഞാൻ ഇവിടെ അതായത് അതിഥികൾക്കുള്ള ഭക്ഷണം കൊടുക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കണ്ടത്. അപ്പം അതിനുള്ളിലേക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ ആളെന്നോട് പറഞ്ഞത്, ഞാൻ ഇന്നലെ കണ്ടിരുന്നു, നമ്മൾ റൂം എടുത്ത സ്ഥലത്ത് തന്നെയാണ് പുള്ളിയും ഉണ്ടായിരുന്നേന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വേഗം തന്നെ എന്താ പറയുക ഭക്ഷണം കഴിക്കാനിരിക്കുമെന്ന് പറഞ്ഞിട്ട് വളരെ സ്നേഹത്തോടെ ആളും ക്ഷണിച്ചു. അപ്പം അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും രാവിലെ ഒന്നും കഴിക്കാണ്ടാണ് റൂമിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇതൊരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പം നല്ലൊരു വൃത്തിയുള്ളൊരു അന്തരീക്ഷമായിട്ട് തോന്നിയിട്ട് അപ്പോൾ അതുകൊണ്ട് കഴിക്കാനും നമുക്കൊരു സന്തോഷമുണ്ട്. പൂരിയാണ് ആദ്യം തന്നെ കൊണ്ടുവന്നത്. ആരുമില്ല, ഞാൻ ആ ഈ ഒരു ചേട്ടനും പിന്നെ ഞാനും മാത്രമേ ഉള്ളൂ.
ഒരു ചായയും കുറച്ചാൾക്കാരൊക്കെ വന്നു.
बाबू मुझे एक पूरी और थोड़ा सा सब्जी लिया,
दीदी सारी समय इधर खाना मिलते हैं? हाँ।
थोड़ी बस उतना डाल दो उठा के, बस बस हो गया। वो क्या कहते हैं, सुबह दोपहर शाम, मतलब तीन टाइम खाना मिल रहा है।
हम्म। शाम।
चाय चाय चूई टाइम से इस टाइम मिलता है। अब थोड़ी टाइम में जो बनाने बनाने टाइम है ना, थोड़ा ब्रेक दे देते हैं।
हाँ। Okay okay.
जैसे अभी नाश्ता चलेगा दस बजे तक, बारह बजे से दो ढाई बजे तक भोजन चलेगा, सात आठ बजे से दस बजे तक रात्रि भोजन चलेगा।
हाँ। ഓ। हाँ। ഓ. അപ്പം അങ്ങനെ മുഴുവൻ സമയവും ഇവിടെ ഭക്ഷണം ഉണ്ട് എന്നാണ് പറഞ്ഞത്. നല്ല വൃത്തിയുള്ള ഒരു ചെറിയതാണെങ്കിലും നല്ല രസമായിട്ടുള്ള സംഗതി.
അപ്പം അങ്ങനെ അവിടുന്ന് നല്ല ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഇനി ഈ ഒരു വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് ആനയുണ്ട്, പശുവുണ്ട്, പിന്നെ അതേപോലെ സരയൂ നദിയിലെ മറ്റു കാഴ്ചകളുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് വേഗം തന്നെ വരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.